നീലിയെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? കൊടുങ്കാട്ടിൽ മനുഷ്യരുടെ ചോര കുടിക്കുന്ന നീലി. ആ നീലിയെ ആരാധിക്കുന്ന ഒരു കാവുണ്ട് കണ്ണൂരിൽ. ആ കൊടുങ്കാട്ടിൽ നീലിയെ കാണാനാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. നീലിയാർ ഭഗവതിയെ കാണാൻ.
നമസ്കാരം. ഏറെ കൗതുകങ്ങൾ നിറഞ്ഞ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് കണ്ണൂർ ജില്ലയിലെ ധർമ്മശാലയ്ക്കടുത്ത് മാങ്ങാട്ടുപറമ്പിൽ സ്ഥിതി ചെയ്യുന്ന നീലിയാർ കോട്ടത്തിലാണ്. ക്ഷേത്രവും പരിസരവും കൂടി ഏകദേശം 20 ഏക്കർ വിസ്തീർണമുള്ള കാവാണ് neeliyar kottam. നീലിയാർ കോട്ടത്ത് മറ്റു കാവുകളെപ്പോലെ ശ്രീകോവിലോ നാലമ്പലമോ ഇല്ല. കാവ് തന്നെയാണ് ദേവിയുടെ ശ്രീകോവിൽ. പ്രകൃതിയൊരുക്കിയ മനോഹരമായൊരിടം. വിവിധ കാട്ടുമരങ്ങളും സസ്യലതാദികളും ഔഷധ സസ്യങ്ങളും ഇടതൂർന്നു വളർന്നു നിൽക്കുന്നൊരിടം. ഭക്തജനങ്ങൾക്ക് കാവിലൂടെ സഞ്ചരിക്കാൻ ചവിട്ടിത്തയഞ്ഞ ഊടുവഴികൾ മാത്രം. ഈ കാവിൽ നീലിയാർ ഭഗവതിയുടെ Theyyam മാത്രമേയുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ തെയ്യത്തെ ഒറ്റത്തിറ എന്നും പറയുന്നു. Theyyam പുറപ്പെടുന്ന കാലമോ സമയമോ ഒന്നും അറിയാതെ neeliyar kottam കാണണം എന്നുള്ളൊരാഗ്രഹവുമായിട്ടായിരുന്നു ഞങ്ങളും ഇവിടെ എത്തിയത്. അവിടെ എത്തിയപ്പോൾ അല്പസമയത്തിനുള്ളിൽ ദേവിയുടെ തിരുമുടി ഉയരുമെന്നറിഞ്ഞതോടെ ഞങ്ങളുടെ വരവിലും ഒരു ദൈവവിളി ഉള്ളതായി തോന്നി. തിരിയോല കൊണ്ട് അരുകെട്ടിയ വെളുപ്പും ചുവപ്പും വരകളുള്ള വർണ്ണത്തുണികളും അണിയലുകളും കെട്ടിയ 20 അടിയോളം നീളമുള്ള തിരുമുടിയും വിതാന തറയുമണിഞ്ഞ് സന്ധ്യയ്ക്ക് പുറപ്പെടുന്ന തെയ്യത്തിന് ഒരു വീക്ക് ചെണ്ടയും ചേങ്ങിലയും മാത്രമേ വാദ്യമായി ഉണ്ടായിരുന്നുള്ളൂ. പുറപ്പെട്ട് അരമണിക്കൂറിനുള്ളിൽ ഈ Theyyam മുടിയഴിക്കും എന്നാണ് അറിഞ്ഞത്. സന്താന ഭാഗ്യത്തിനും സൗഭാഗ്യത്തിനും വേണ്ടി ഭക്തർ ഈ കോലത്തെ കെട്ടിയാടിക്കുന്നു. കാരക്കാട്ടിടം നായനാന്മാർ ആചാരം കൊടുക്കുന്ന പെരുവണ്ണാന്മാരാണ് ഈ Theyyam കെട്ടേണ്ടത്. നീലിയാർ കോട്ടത്തിന് പുറമെ ചെറുകുന്ന്, എരഞ്ഞിക്കൽ, മാതമംഗലം എന്നിവിടങ്ങളിലും ഈ തെയ്യമുണ്ട്. കോലത്തുനാട്ടിൽ ഇടവത്തിൽ കളിയാട്ടം കഴിഞ്ഞാൽ പിന്നെ തുലാം 10 മുതലാണ് കളിയാട്ടം ആരംഭിക്കുക. എന്നാൽ ഇവിടെ അത് ബാധകമല്ല. ഇവിടെ എല്ലാ സംക്രമത്തിനും തെയ്യമുണ്ട്. കൂടാതെ ഭക്തരുടെ പ്രാർത്ഥന അനുസരിച്ച് മിക്ക ദിവസങ്ങളിലും കളിയാട്ടമുണ്ട്. എന്നാൽ കർക്കിടകം 2 മുതൽ 16 വരെ ഇവിടെ Theyyam ഉണ്ടായിരിക്കുകയില്ല. ആ ദിവസങ്ങളിൽ നീലിയാർ ഭഗവതിയുടെ ആരൂഢ സ്ഥലമായ മണത്തണയിൽ കളിയാട്ടം നടക്കുന്നത് കൊണ്ടാണിത്.
ഇനി നീലിയാർ ഭഗവതിയുടെ ഐതിഹ്യത്തിലേക്ക് കടക്കാം. നീലി എന്ന സുന്ദരിയും ബുദ്ധിമതിയുമായ സ്ത്രീ നാടുവാഴിയാൽ കൊല്ലപ്പെട്ട് രക്തദാഹിയായ രക്ഷസായി മാറി. പിന്നീട് സ്നേഹമയിയായ അമ്മയുടെ രൂപം പ്രാപിച്ച് കാളിക്കാട്ട് ഇല്ലത്തിലെ തന്ത്രി കൊട്ടിയൂർ നിന്നും മടങ്ങുമ്പോൾ ഒപ്പം പോരുകയും മാങ്ങാട്ടുപറമ്പിലെ നരിയും പശുവും ഒന്നിച്ചു ജീവിക്കുന്ന കാട്ടിൽ പ്രതിഷ്ഠിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തതായാണ് ഐതിഹ്യം. നീലിയാർ അമ്മയുടെ കഥ നമുക്കൊന്നുകൂടി വിസ്തരിച്ച് കേൾക്കാം. നീലി, കൊട്ടിയൂർ കാട്ടിലെ നീലി, പ്രകൃതിയെയും അക്ഷരങ്ങളെയും സ്നേഹിച്ച സുന്ദരി പെണ്ണ്. ഗുരുമുഖത്ത് നിന്നല്ലാതെ പുരാണങ്ങളും ശാസ്ത്രങ്ങളും ഒക്കെ പഠിച്ച അടിയാത്തി പെണ്ണ്. നീലി കൊട്ടിയൂർ മലഞ്ചെരുവിലൂടെ പുരാണ കഥകൾ പാടി നടന്നു. നാടുവാഴിയുടെ കിങ്കരന്മാർക്ക് അതിഷ്ടപ്പെട്ടില്ല. ജാതിയിൽ താണവളായ ഒരു പെണ്ണ് പുരാണങ്ങളും വേദങ്ങളും ഇതിഹാസങ്ങളുമൊക്കെ പഠിക്കുകയോ? അവർക്കത് സഹിക്കാൻ കഴിഞ്ഞില്ല. അവർ അവൾക്കെതിരെ അപവാദ കഥകൾ മെനഞ്ഞ് കൊട്ടിയൂർ മണത്തണയിൽ അവളെ വകവരുത്തി. പിന്നീടുള്ള രാത്രികളിൽ കൊട്ടിയൂർ വനാന്തരങ്ങളിൽ അവർ ഒരു പെണ്ണിന്റെ പാട്ടുകേട്ടു. വെള്ള സാരിയുടുത്ത ആ പെണ്ണിനെ പലരും രാത്രി കണ്ടു പേടിച്ചു. അതെ, നീലി യക്ഷിയായി. കൊട്ടിയൂർ അരുവിക്കരയിലെ പാലമരച്ചോട്ടിലും അവളെ പലരും രാത്രിയിൽ കണ്ടു. നദിയിൽ കുളിക്കാൻ വരുന്നവർക്കെതിരെ അവൾ എണ്ണയും താളിയും നീട്ടും. അത് വാങ്ങിയവരെ അവൾ കഴുത്തിന് കടിച്ച് ചോര കുടിക്കും. കൊട്ടിയൂർ നാട് വിറച്ചു. ഒരു മന്ത്രവാദിക്കും തളക്കാൻ കഴിഞ്ഞില്ല അവളെ. അങ്ങനെയിരിക്കെ ഒരു ദിവസം കൊട്ടിയൂരപ്പനെ തൊഴാൻ വന്ന കാളക്കാട്ട് തന്ത്രി നദിയിൽ കുളിക്കാനെത്തി. ദണ്ടും കുടയും കരയിൽ വെച്ച് കുളിക്കാനിറങ്ങവേ നീലി തന്ത്രിക്ക് നേരെ എണ്ണയും താളിയും നീട്ടി. എന്റെ അമ്മ തന്ന അമൃതാണിതെന്ന് പറഞ്ഞുകൊണ്ട് തന്ത്രി ആ എണ്ണയും താളിയും കുടിച്ചു. മന്ത്രതന്ത്രങ്ങൾ ഉരുക്കഴിക്കുന്ന മഹാപണ്ഡിതനായ കാളക്കാട്ട് തന്ത്രിയുടെ നാക്കിൽ നിന്നും അമ്മ എന്ന വാക്ക് ഉതിർന്നു വീണപ്പോൾ അവൾ തന്ത്രിയെ കൊന്നില്ല. നാട് വിറപ്പിച്ച ആ യക്ഷി അമ്മയായി, നീലിയാറമ്മ ദേവിയായി, പ്രകൃതീശ്വരിയായി. ഞാനും വരുന്നു കൂടെ എന്ന് പറഞ്ഞുകൊണ്ട് അവൾ കാളക്കാട്ടിന്റെ കൂടെ പടിഞ്ഞാറോട്ട് യാത്രയായി. അവർ നടന്ന് വളപട്ടണം പുഴ കടന്ന് മാങ്ങാട്ടുപറമ്പിലെത്തി. വിസ്തൃതമായൊരു കാവ്, കാട്ടുവള്ളികൾ ഇഴപിരിഞ്ഞാടുന്ന വള്ളിക്കെട്ട്, വിവിധ കാട്ടുമരങ്ങൾ തണൽ വിരിച്ച് കാട്ടിലെ നരിയും നാട്ടിലെ പശുവും ഒന്നിച്ചു മേയുന്ന കാട്. ആ മനോഹരമായ കാവിൽ വസിക്കാൻ നീലിക്ക് മോഹം. നീലിയുടെ ആഗ്രഹം മനസ്സിലാക്കിയ കാളക്കാട്ട് തന്ത്രി നീലിയെ ആ കാവിൽ ഒരു മരത്തിൽ ആണിയടിച്ചു പ്രതിഷ്ഠിച്ചു. അങ്ങനെ ദേവി നീലിയാർ ഭഗവതിയായി, കോട്ടത്തമ്മയായി.
നീലിയാർ കാവിലെ ഓരോ മരങ്ങളിലുമുണ്ട് ഈ ദേവിയുടെ ദിവ്യ സാന്നിധ്യം. അതുകൊണ്ട് തന്നെ പ്രകൃതീശ്വരിയായ അമ്മയുടെ നീലിയാർ കോട്ടത്തെ മരക്കൊമ്പുകൾ ഒടിക്കുന്നത് പോലും ദേവിയുടെ കോപം ക്ഷണിച്ചു വരുത്തും എന്നാണ് വിശ്വാസം. സാക്ഷാൽ ഭദ്രകാളിയാണ് neeliyar bhagavathi എന്ന് തെയ്യത്തിന്റെ വാചാലിൽ നിന്നും മനസ്സിലാക്കാം. എന്നെ പല സ്ഥലത്തും കാണും. വളപട്ടണം കടവ് കഴിഞ്ഞാൽ കളരിയാൽ ഭഗവതിയായി, ഇക്കരെ വന്നാൽ മാടായിക്കാവ് തിരുവർക്കാട്ട് ഭഗവതിയായി. ഇടതൂർന്ന കാട്ടിലെ ഊടുവഴിയിലൂടെ അണിയലങ്ങളും തിരുമുടിയുമണിഞ്ഞ് ദേവി ഇറങ്ങി വരുന്നൊരു കാഴ്ച അത്യപൂർവ നിമിഷങ്ങളിലൊന്നാണ്. മരങ്ങളും ചെടികളും കിളികളും ഒട്ടനേകം മറ്റു ജീവജാലങ്ങളും തിങ്ങി നിറഞ്ഞ ഈ കാടിന്റെ അമ്മയെ പച്ചിലക്കാട്ടിലച്ചി എന്നും വിളിക്കുന്നു. മുഖത്തെഴുത്തണിഞ്ഞ് ദേവിയാവാനൊരുങ്ങുന്ന ആ രൂപം അറയിൽ നിന്നും പുറത്തിറങ്ങി തിരുമുടി വെച്ച് വാദ്യത്തോടൊപ്പം കാവിലെത്തുന്നു. അവിടെ നിന്നാണ് ഭക്തർക്ക് അനുഗ്രഹങ്ങൾ ചൊരിയുന്നത്. അവിടെ നിന്നും മാറിയിട്ടാണ് ക്ഷേത്രം. വഴിപാടുകളും അർച്ചനകളും ഇവിടെ നിന്നാണെന്ന് തോന്നുന്നു. ഈ ഒരു ക്ഷേത്രത്തിന്റെ താഴ്ഭാഗത്തേക്ക് നീണ്ടുകിടക്കുന്ന കൽപ്പടവുകൾ കാണാം. അവ ഇറങ്ങിച്ചെല്ലുന്നത് നരിമടയിലേക്കാണ്. നേരത്തെ ഞാൻ ഐതിഹ്യ കഥയിൽ പറഞ്ഞ നരിയും പശുവും മേയുന്നൊരു സ്ഥലം എന്നതിനെ സൂചിപ്പിക്കാനായിരിക്കാം ഇവിടെ നരിമട. ഈ കാടും വള്ളിപ്പടർപ്പുകളും ക്ഷേത്രവും നരിമടയും ഒപ്പം നീലിയാർ ഭഗവതിയും നമ്മളെ ഏറെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കും. എല്ലാ മാസ സംക്രമത്തിനും കുടുംബവകയായും സന്താന സൗഭാഗ്യത്തിനും മംഗല്യഭാഗ്യത്തിനുമൊക്കെയായി ഭക്തർ ഭഗവതിയെ കെട്ടിയാടിക്കാൻ നേർച്ച നേരാറുണ്ട്. വലിയ മുടി, മുഖത്തെഴുത്ത് എന്നിവയിൽ ഈ തെയ്യത്തിന് വലിയ തമ്പുരാട്ടി തെയ്യത്തിനോട് ഏറെ സാദൃശ്യമുണ്ട്. കുലാല സമുദായത്തിൽപ്പെട്ട ചെറിയ വീട് കുടുംബക്കാരാണ് ഇപ്പോൾ കാവിന്റെ മേൽനോട്ടം നടത്തി വരുന്നത്. ഒരു വശത്ത് പ്രകൃതിയുടെ സൗന്ദര്യം അതിന്റെ പാരമ്യത്തിലെത്തിയിട്ടുണ്ടെന്ന് തോന്നുമെങ്കിലും മറുവശത്ത് ഏറെ നിഗൂഢതകളുണ്ടെന്നും തോന്നിപ്പോകും. പ്രകൃതി തന്നെയാണ് ദൈവം എന്ന് നമ്മൾ തിരിച്ചറിയുന്നൊരു സ്ഥലം. ഓരോന്നിലും എന്തോ ഒരു ചൈതന്യമുണ്ടെന്ന് തോന്നിക്കുന്നൊരു സ്ഥലം. അതെ, നീലിയാറമ്മ ഇവിടെ വാഴുകയാണ്, ഭക്തർക്ക് അനുഗ്രഹം ചൊരിയാനായി, ഒപ്പം ഈ കാവിന്റെയും കാടിന്റെയും അധിപനായി.